ഇതുവരെ ഉറങ്ങിയില്ലേ? ഭക്ഷണം കഴിച്ചോ?
ഇല്ല.
മരുന്ന് കഴിച്ചോ?
ഇല്ല.
ഗൗരി, എന്താ പറ്റിയേ?
അത് തന്നെ എനിക്ക് വിനോദേട്ടനും ചോദിക്കാനുള്ളത്. വിനോദേട്ടൻ എന്താ പറ്റിയേ?
അത്
എൻ്റെ അടുത്തൊരു വാക്ക് മിണ്ടാറുണ്ടോ? പഴയതുപോലെ ശ്രദ്ധിക്കാറുണ്ടോ? കാണുമ്പോ ഒഴിഞ്ഞു മാറി നടക്കോ? വിനോദേട്ടൻ എൻ്റെ അടുത്ത് ദേഷ്യമുണ്ടോ? ഇങ്ങനെ മനസ്സിൽ വെച്ചോണ്ടിരിക്കാതെ എന്തെങ്കിലും പറ.
ഗൗരി, നീ എന്തൊക്കെയായി പറയണേ? എനിക്ക് നിന്നോട് എന്ത് ദേഷ്യാ? ഏ, ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് വരാം. നീ എന്നിട്ട് നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
ഈ ഫോട്ടോ ആണോ നിങ്ങളുടെ പ്രശ്നം? പറ.
ആൻഡോ, ഒരു സിഗരറ്റ് എടുത്തേ.
മനോജേട്ടനൊന്നും അറിഞ്ഞില്ലേ? നമ്മുടെ ചേച്ചിയുടെ ബിറ്റിറങ്ങിയിട്ടുണ്ടല്ലോ.
എന്ത്? ഏ, ഏത് ചേച്ചിയുടെ?
അക്ഷയിലെ ചേച്ചിയുടെ, ഗൗരി ചേച്ചിയുടെ.
എന്ത്?
അപ്പം നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലേ? ഇതാ,
ഇതെവിടുന്നാ? ആരിട്ടതാ?
അതൊന്നും അറിയത്തില്ല, ഇതൊരു പേജിൽ വന്നതാ. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ? ഞാൻ ലിങ്ക് ഇട്ട് തരാം.
ജയ ഒന്നിങ്ങ് വന്നേ.
എന്താ സാറേ?
നോക്കി.
ഗൗരി,
ആ ചേച്ചി,
ഞാൻ ഈ സമയത്ത് ഇതെങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല.
എന്താ ചേച്ചി?
ഞാനൊരു ഫോട്ടോ കണ്ടു.
ഫോട്ടോയോ?
ഊണും ഉറക്കമില്ലാതെ വേഷം മാറി നടക്കുന്നു, ആരൊക്കെ തല്ലാൻ നടക്കുന്നു. സാമാന്യ ബോധമുള്ളവർക്ക് മനസ്സിലാവില്ല ഇത് ഫേക്കാന്ന്. എനിക്കൊരു പ്രശ്നമില്ല, പിന്നെ ഇതിവിടെ ആർക്കാ പ്രശ്നം?
ഗൗരി, നീ ഇരിക്ക്. സ്ട്രെയിൻ ചെയ്യല്ലേ, നീ ഇരിക്കുന്നേ, ഇരിക്ക്. ഗൗരി, ഗൗരി, നീ ഇങ്ങനെ സ്ട്രെയിൻ ചെയ്യല്ലേ പ്ലീസ്.
എന്താ വിനോദേട്ടാ, നമുക്ക് നമ്മുടെ കുഞ്ഞല്ലേ വലുത്. സത്യം ചെയ്, ഇനി ഇതിന്റെ പിന്നാലെ ഒന്നും പോകത്തില്ല എന്ന് സത്യം ചെയ്.
എന്നെ കൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യിപ്പിക്കല്ലേ ഗൗരി.
എന്നാ ഉറപ്പ് പറ.
ഉറപ്പ്, ഞാനിനി അതിൻ്റെ പുറകെ പോവില്ല.